നമസ്കാരം, പോൾ പാറ്റിലേക്ക് സ്വാഗതം. നമ്മുടെ പോൾ പാറ്റിനിൽ ഭയങ്കരമായ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. കാരണം പലരും ചോദിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ജയിക്കും എന്ന് പറയുന്നത്, എന്തടിസ്ഥാനമാണ് നിങ്ങൾ തോൽക്കും എന്ന് പറയുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അതെ,
അത് രഹസ്യമാണ്, അടിസ്ഥാന രഹസ്യമാണ്.
അപ്പം തോൽവിയും വിജയവും ജനാധിപത്യ പ്രക്രിയയിലെ ഒരു യാഥാർത്ഥ്യമായതുകൊണ്ട് ഒരാൾ തോൽക്കുന്നു ഒരാൾ ജയിക്കുന്നു നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ പലരും എന്നോടും ചോദിക്കുന്നുണ്ട്, പുള്ളിച്ചേട്ടനോടും ചില ആളുകൾ ചോദിക്കുന്നുണ്ടാവും, എങ്ങനെയാണ് നിങ്ങൾ അവർ തോൽക്കുമെന്ന് ഇത്ര അഡമന്റായി പറയാന്ന്. നമ്മൾ പറയുന്നത് അവിടുത്തെ ഒരു സാഹചര്യങ്ങളും പൊളിറ്റിക്കൽ കാലാവസ്ഥയൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതിൽ
പക്ഷെ നമ്മൾ അടിസ്ഥാനമാക്കുന്നത് ജനങ്ങളെയാണ്, വോട്ടർമാരെയാണ്.
ജനങ്ങളെയാണ്, അതെ, വോട്ടർമാരുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതികരണവും ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് അനലൈസ് ചെയ്തത്.
അത്രേ ഉള്ളൂ.
നമുക്ക് ഏതെങ്കിലും പാർട്ടിയോട് പ്രത്യേകിച്ച് താല്പര്യമോ ആരെങ്കിലും നമ്മൾ പറഞ്ഞുകൊണ്ട് ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ഒന്നും പറ്റില്ല എന്ന് നമുക്കറിയാം.
അതെ, നമ്മൾ ഉദ്ദേശിച്ചിട്ടുമില്ല.
ഇല്ല, അത് നമ്മുടെ ലക്ഷ്യമല്ല, പൊളിറ്റിക്കൽ ലക്ഷ്യമല്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ പലതിനെയും വേണമെങ്കിൽ നമുക്ക് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയുന്നത് ശരിയല്ല, ഇലക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അഭിപ്രായങ്ങൾ പറയണമല്ലോ. അതുകൊണ്ട് അത്തരം സംഭവങ്ങളല്ല എന്നുള്ളത് ആമുഖമായി പറഞ്ഞുകൊണ്ട് നമുക്ക് ernakulam ത്തേക്ക് കടക്കാം. Ernakulam എന്ന് പറയുന്നത് എല്ലാ കാലത്തും congress അല്ലെങ്കിൽ UDFന് മെല്ലെ മേൽക്കൈ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ചില ഘട്ടങ്ങളിലൊക്കെ ചില തിരിച്ചടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ernakulam ത്തിന്റെ ഒരു പൊതു ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാലത്തും UDFന് വലിയ മേൽക്കൈ ഉണ്ടായിരുന്ന സ്ഥലം തന്നെയാണ്.
അതെ അതെ,
LDF
ബൈപോളിലൂടെ മാത്രം,
അതെ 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 പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളിൽ മാത്രം അല്ല ജയിച്ചു.
സെബാസ്റ്റ്യൻ പോൾ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രം അല്ല, ഒരു തവണ അല്ലാതെ ജയിച്ചിട്ടുണ്ട്.
അത് ആ സമയത്തിന് പ്രത്യേകതയുണ്ട്, അത് നമുക്ക് അവിടെ എത്തുമ്പോൾ
അല്ല, അന്നത്തെ പിന്നെ രാഷ്ട്രീയം വ്യത്യാസമാണ്.
അതാ പറഞ്ഞ ആ രാഷ്ട്രീയ കാലാവസ്ഥയിലുണ്ടായ വളരെ വ്യത്യസ്തമായ ഒരു സംഭവം. പക്ഷേ എങ്കിൽ പോലും CPM പലപ്പോഴും പല പരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ.
അതെ അതെ
ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്ന സോഷ്യലിസ്റ്റ് ആശയങ്ങളിലൂടെ ജീവിച്ചുകൊണ്ടിരുന്ന സെബാസ്റ്റ്യൻ പോളിനെ മാമോദീസ മുക്കി കൊണ്ടുവന്ന് ഇവിടെ CPMന്റെ സ്ഥാനാർത്ഥിയാക്കി, ആദ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കുകയും പിന്നീട് പാർട്ടി ചിഹ്നത്തിനൊക്കെ മത്സരിക്കുന്ന അവസ്ഥയിലേക്ക് വരികയും പിന്നെ അത് അവരുടെ അല്ലെങ്കിൽ CPMന്റെ ഒരു പോർമുഖമായൊക്കെ അദ്ദേഹം മാറുന്ന ചരിത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, മനസ്സിലായി മാറുന്ന. അതെ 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 അതെ
പക്ഷേ എങ്കിൽ പോലും ഇവിടെ ഇപ്പോഴും congress തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. പലപ്പോഴും പലതരത്തിലുള്ള അടികളും തിരിച്ചടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും. അപ്പൊ കരുണാകരൻ പാർട്ടി രൂപീകരിക്കുകയും അദ്ദേഹം congress വിട്ടുപോവുകയും ചെയ്യുന്ന ആ പൊതുയോഗത്തിൽ വെച്ചാണ് സെബാസ്റ്റ്യൻ പോളിന് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം, നിങ്ങൾ പോയി TV നോക്കൂ എന്നാണ്.
അതെ അതെ അതെ. ആ TV നോക്കൂ, TV Indiraji കൊണ്ടുവന്നാണ്, എല്ലാവരും TV കാണണം.
അതെ, TV കൊണ്ട് TV കാണണം എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പൊ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം TV ആയിരുന്നു എന്നുള്ളതുകൊണ്ട് അങ്ങനെ വളരെ നാടകീയമായിട്ടൊക്കെ
അതെ അതെ അതെ. പിന്നെ അന്ന് PDP വളരെ നിർണായകമായ 50,000-ത്തിലേറെ വോട്ട് പിടിച്ചു.
PDP വളർന്ന് വോട്ട് പിടിച്ചു. അങ്ങനെയൊക്കെയുള്ള അതെ, അങ്ങനെ കുറെ സാഹചര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പലപ്പോഴും നമുക്ക് അറിയാം, ഇവിടെ തോമസ് മാഷും പലതവണ MP ആയ സ്ഥലമാണ്, അങ്ങനെ പലരും MP ആയ സ്ഥലമാണ്.
അതെല്ലാം സെബാസ്റ്റ്യൻ സാറിന് അനുകൂലമായി മാറി. അതെ,
ഇപ്പം ലേറ്റസ്റ്റ് MP ആയിരിക്കുന്നത് ഹൈബി ഈഡനാണ്. hibi eden തന്നെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
നിൽക്കുന്നത് സംശയമില്ല.
അപ്പൊ നാളെ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഇനി അധികം
സാധാരണ രീതിയിൽ എറണാകുളത്ത് അങ്ങനെ കാര്യമായ ഒന്നും സംഭവിക്കാനില്ല. ഇല്ല, സാധാരണ രീതിയിൽ.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ നമ്മളിപ്പം ഇത്തവണത്തെ സ്ഥാനാർത്ഥി, നമ്മളിപ്പം കഴിഞ്ഞ പ്രാവശ്യം CFിനൊക്കെ നിർത്തിയതുപോലെയുള്ള സ്ഥാനാർത്ഥിയല്ല എന്നുള്ള കാണാം. ഇപ്പം സിന്ധു ജോയ് മത്സരിച്ച ഒരു സമയത്ത് മാത്രമാണ് ഇവിടെ യഥാർത്ഥത്തിൽ CPM നല്ല മുന്നേറ്റമൊക്കെ നടത്തിയത്.
അതെ, സമയമുണ്ടായിരുന്നു. അതെ അതെ, മുന്നേറ്റം നടത്തി.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം രാജീവായിരുന്നു, ഇപ്പോഴത്തെ മന്ത്രിയായിരുന്നു രാജീവായിരുന്നു. രാജീവിന് പോലും അത്ര മുന്നേറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സിന്ധു ജോയ് യഥാർത്ഥത്തിൽ മാഷിനെ യഥാർത്ഥ വെള്ളം കുടിപ്പിക്കുകയും ഒരു ഈ വോട്ടെണ്ണൽ നടക്കുന്ന സമയത്ത് ഓർമ്മയുണ്ടോ?
ഇല്ലല്ല, വെള്ളം കുടിപ്പിച്ചു.
അപ്പൊ നികേഷ് കുറഞ്ഞ ഭൂരിപക്ഷവും നികേഷൊക്കെ അന്ന് ഇന്ത്യ വിഷൻ ഉണ്ടായിരുന്ന സമയത്ത് സിന്ധു ജോയ് സിന്ധു ജോയ് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായി അതൊക്കെ അങ്ങനെ ജയിക്കും എന്നുള്ളൊരു ഘട്ടം വരെ വന്നിട്ടുണ്ടായിരുന്നു.
അന്നായിരുന്നു ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷവും. അതെ അതെ,
പക്ഷെ അതിലൊക്കെ പിന്നീട് വീണ്ടും സ്ലിപ്പായി താഴോട്ട് പോവുകയും CF ഇവിടെ അതെ, അങ്ങനെയൊക്കെ സിന്ധു ജോയ് പോയി, സിന്ധു ജോയ് പോയി.
ആ മാഷ് തന്നെ സിന്ധു ജോയുടെ കൂടെയായി പോയി. മാഷ്
പക്ഷെ മാഷ് ഇടതുപക്ഷത്തിന്റെ അനുകൂലമായി ജോയിയായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലാവസ്ഥയിലേക്ക് വന്നു.
ജോയിയായിട്ട് ഇപ്പുറത്തുണ്ട്.
ഇപ്പം ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ രാജീവ് നിൽക്കുന്ന സമയത്ത് വലിയ പ്രതീക്ഷകളോടെ രാജീവ് വന്ന് നിൽക്കുന്നത്. പക്ഷെ രാജീവിന് ഭയങ്കരമായി തിരിച്ചടി കിട്ടിയത്.
അതെ.
അതിന് കാരണമായി പറയുന്നത് ഇപ്പം പുള്ളിക്കഞ്ചേട്ടന് ഈ പിന്നെ മണ്ഡലമായിട്ട് കുറച്ചും കൂടി അടുത്ത ബന്ധമുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അറിയായിരിക്കും, ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായിരിക്കുന്ന ഒരു മണ്ഡലമാണ് ernakulam എന്നുള്ളത്. ഇപ്പൊ തീരദേശത്തുള്ള പിന്നെ തീരദേശത്ത് ജീവിക്കുന്ന ആളുകളുടെ ഇടയിലും അതുപോലെ തന്നെ നഗരവാസികൾക്കിടയിലും ഒരേപോലെ സ്വീകാര്യമാവുന്ന ഒരാൾക്ക് മാത്രമേ ഇവിടെ ജയിക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാതിരിക്കുന്നത് ശരിയല്ല.
അല്ലാതെ തീർച്ചയായും പറയണം.
പക്ഷെ യഥാർത്ഥത്തിൽ ഈ തിരഞ്ഞെടുപ്പ് വിശകലനത്തിൽ ഈ ഇത്തരത്തിൽ ജാതി തിരിച്ച് അതിനെ വിശകലനം ചെയ്യുന്നതിനോട് എക്കാലത്തും എതിർപ്പുള്ള ഒരാളാണ് ഞാൻ.
അല്ല അത്
അല്ല, ഞാൻ പറഞ്ഞ നമ്മളുടെ ഈ മാധ്യമങ്ങൾ ആണ് ഈ ഇത്തരത്തിൽ അവിടെ ഇത്ര ഓർത്തഡോക്സുകാർ, ഇത്ര കത്തോലിക്കർ, ഇത്ര ലത്തീൻകാർ, ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഒരു ട്രെൻഡ് ഉണ്ടാക്കി. അത് പക്ഷേ യഥാർത്ഥത്തിൽ അത് ഒരു ജനാധിപത്യ സ്വഭാവത്തിന്റെ ഭാഗമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പൂർണ്ണമായിട്ടും.
അതെ, അല്ല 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 അല്ല, ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യത്തെ
പിന്നെ അവരൊക്കെ വിചാരിച്ചാൽ ഇത്തരം രാഷ്ട്രം അറിയാതെ സമുദായ നേതാക്കന്മാർ പറഞ്ഞെടുത്തൊക്കെ വോട്ട് വീഴുന്ന ചരിത്രമൊന്നും നമുക്കില്ല.
ഒന്നും അല്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്ന, പക്ഷെ ഇപ്പോഴതില്ല, അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്രയോട് പൊളിറ്റിക്കലായ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇപ്പൊ പക്ഷെ എന്താ വെച്ചാല് മാധ്യമങ്ങളെക്കാൾ അധികമായിട്ട് ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ ഈ കണക്കെടുക്കാൻ തുടങ്ങി.
അതെ, ഇപ്പൊ ഇത് അത് അല്ല, അത് ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ സംസാരിക്കുന്ന സമയത്ത് ഇത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം രാജീവിനെയാണ് സ്ഥാനാർത്ഥിയായി നിർത്തിയത്. പതിവിന് വിപരീതമായി രാജീവിനെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
അതെ അതെ.
ഇപ്പൊ ക്രിസ്ത്യാനി അല്ലാത്ത ഒരു സ്ഥാനാർത്ഥി CPM അവതരിപ്പിച്ചു.
ഇപ്പൊ നമുക്ക് നോക്കുമ്പോ എക്കാലത്തും നാടാർ കമ്മ്യൂണിറ്റിയായി ബന്ധപ്പെട്ടവരാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുക.
തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. അതെ, അത് മാറി.
ശശി തരൂർ വന്ന് അതിനെ അപ്പാടെ, അതാ ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള ഒരു ചിന്ത, ഇങ്ങനെ അമിതമായി ജാതി ഞങ്ങളുടെ ജാതിക്കാരനാണോ എന്ന് നോക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനം തികച്ചും തെറ്റായ നടപടിയാണ്.
അതെ, അല്ല, തെറ്റാ നടപടിയാണെങ്കിൽ പോലും CPM എല്ലാ കാലത്തും ഈ ഇത്തരത്തിലുള്ള ജാതി സമവാക്യങ്ങൾ നോക്കിയാണ്.
നോക്കാറുണ്ട് അല്ല, CPM congress ഉം.
congress ഇന് പിന്നെ congress ഇന്റെ സ്ഥാനാർത്ഥിയെ തന്നെയാണ് നിർത്തുന്നത്, അല്ലെങ്കിൽ congress ഇന് അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ് എല്ലാ കാലത്തും ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ
പക്ഷെ ഇപ്പൊ ഈഡനായാലും ശരി, അതിനുശേഷം പിന്നെ മാറി വന്ന സ്ഥാനാർത്ഥികളായാലും അങ്ങനെ നോക്കി തന്നെയാണ് സ്ഥാനാർത്ഥികൾ.
അതെ, എല്ലാവരും ആണ്.
ഇപ്പൊ തോമസ് മാഷൊക്കെ തോമസ് മാഷിന്റെ വലിയ പോരാട്ട വീര്യം കൊണ്ടൊന്നും സ്ഥാനാർത്ഥി ആയാളോ നേതാവായാളോ ഒന്നുമല്ല, മന്ത്രി ആയാളോ അല്ല, അതിനൊക്കെ വേറെ ചരിത്രങ്ങളുണ്ട്.
അതെ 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 അതെ, അല്ല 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 അല്ല,
ഇപ്പൊ തോമസ് മാഷിനെ മന്ത്രിയാക്കുന്ന സമയത്ത് സാവിത്രി ലക്ഷ്മണൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, തോമസ് മാഷിനെ അല്ല ആ കർണാടക മിനിസ്ട്രിയിൽ മന്ത്രിയാക്കാൻ തീരുമാനിച്ച സാവിത്രി ലക്ഷ്മണനോട് പിന്നെ മന്ത്രിയായി സത്യപ്രതിജ്ഞയുള്ള തയ്യാറോട് പൊടികൂടി വരണം എന്ന് പറയുന്നു, അവരോട് ചെല്ലുന്നു.
അതെ
പക്ഷെ തോമസ് മാഷിന് വേണ്ടിയിട്ട് അന്ന് ലത്തീൻ സഭ നേരിട്ടിട്ട് ഇദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥി അല്ല ഈ പിന്നെ മന്ത്രിയാക്കണം എന്ന് അവരാവശ്യപ്പെട്ടു എന്നും
അതേ പറഞ്ഞ, ഈ മന്ത്രി ലത്തീനായ ലത്തീൻകാർ രക്ഷപ്പെട്ടു എന്നൊക്കെ തെറ്റിദ്ധരിച്ച് ജീവിക്കുകയാണ് കുറെ ആളുകൾ.
അല്ല, പക്ഷെ അങ്ങനെ തോമസ് മാഷിന് വേണ്ടിയിട്ട് ലത്തീൻ സഭ ഇടപെടുകയും ആ തവണ സാവിത്രി ലക്ഷ്മണൻ അവരോട് ക്ഷമ ചോദിക്കുകയും മാഷ് മന്ത്രിയാവുകയും ചെയ്തൊരു ചരിത്രമൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ CPM ഇതുപോലെ കാണാറുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ നമ്മൾ അങ്ങനെ കാണാറുണ്ട്.
അതെ അതെ അതെ, ഉണ്ട്. അല്ല, സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ അങ്ങനെ നോക്കാറുണ്ട്.
അങ്ങനെ ഇത്തവണയും ഈ CPM ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് ഷൈൻ ടീച്ചർ എന്ന പറവൂർകാരിയാണ്. പറവൂരിലെ അവർ രാഷ്ട്രീയ പ്രവർത്തകയാണ്. 2 ടേമായിട്ട് പറവൂർ നഗരസഭയിൽ അവർ കൗൺസിലറാണ്.
അതെ, മെമ്പറാണ്.
വളരെ ശക്തമായി നിൽക്കുന്ന അധ്യാപക യൂണിയന്റെ ജില്ലാ
അല്ല, ഒരു തരത്തിലും കുറച്ചു കാണുന്ന സ്ഥാനാർത്ഥിയല്ല ഷൈൻ ടീച്ചർ, അത് സംശയമുണ്ടോ?
ഭാരവാഹിയായിരുന്നു. അവർക്കാണെങ്കിൽ നല്ല മെയ്വർക്കുണ്ട്, അവർക്ക് ആളുകളായിട്ട് സംസാരിക്കാനൊക്കെ നല്ല മിടുക്കുണ്ട്, കാര്യങ്ങൾ പറയുന്നതിൽ വ്യക്തതയുണ്ട്. അതുകൊണ്ട് ഒരു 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 ശക്തിയല്ലാത്ത സ്ഥാനാർത്ഥി അല്ല അല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കാനൊക്കെ പറ്റും.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. മണ്ഡലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു UDF UDF സ്ട്രക്ചറിൽ മാത്രമാണ് അതിൻ്റെ അകത്ത് അഡ്വാൻറ്റേജ്.
structure UDF സ്ട്രക്ചറിൽ നിന്ന്. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും നഗരവാസികൾക്കിടയിലുള്ള ചില നമുക്ക് പിടുത്തം കിട്ടാത്ത ചില രാഷ്ട്രീയമുണ്ട്.
അതെ.
ഇപ്പം അതില്ലേ, നമ്മളിപ്പം ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട
അല്ല, അതിനിടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ രാഷ, ഈ 2020യുടെ ഒരു അവസ്ഥ എന്തായിരിക്കും?
2020ന്റെ സ്ഥാനാർത്ഥി ഉണ്ട്.
സ്ഥാനാർത്ഥിയുണ്ട്, രണ്ട് സ്ഥലത്തല്ലേ അവർ മത്സരിക്കുന്നുള്ളൂ, തിരുവനന്തപുരത്താണ്.
പക്ഷെ അതെ, ചാലക്കുടിയിലും അതുപോലെ തന്നെ ernakulam ത്താണ് മത്സരിക്കുന്നത്. പക്ഷെ 2020 ചാലക്കുടിയിലുള്ള പോലെ എത്ര വലിയ പ്രവർത്തനമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയൊരു മുന്നേറ്റമോ ernakulam ത്ത് നടത്തിയില്ല.
അതെ, ഒന്നും കാണുന്നില്ല.
ernakulam ത്ത് വളരെ ചെറുപ്പക്കാരനായ ഒരു അഡ്വക്കേറ്റാണ് അവരുടെ സ്ഥാനാർത്ഥിയെങ്കിൽ പോലും 2020ക്ക് ആ രീതിയിൽ, അതെ 2020ക്ക് അതേ രീതിയിൽ മുന്നേറാൻ വേണ്ടി കഴിഞ്ഞില്ല.
ജൂഡി.
പിന്നെ നമ്മൾ സംസാരിക്കാതെ പോയൊരു വിഷയമുണ്ട്. അതായത് ernakulam മണ്ഡലത്തിൽ നിർണായകമായ വോട്ടൊന്നും ഇല്ലെങ്കിൽ പോലും BJPയുടെ ഒരു സാന്നിധ്യം നമ്മൾ കാണാതെ പോയി.
അതെ, അല്ല തീർച്ചയായിട്ടും
ഇപ്പം എല്ലാ കാലത്തും BJPക്ക്
രാധാകൃഷ്ണ മാഷ് ഇവിടുത്തെ അധ്യാപകനായിരുന്നു. ഈ ഒരുപാട് ശിഷ്യ സമ്മത സമ്പത്തുള്ള ആളാണ്.
അതെ അതെ അല്ല മഹാരാജാസ് അങ്ങനെ ആയിരുന്നെങ്കിൽ തുറവൂർ വിശ്വംഭരൻ മാഷ് ജയിച്ചുകൊണ്ടേയിരുന്നു. അത്രയും വിഷയം, അത്രയും ബന്ധമുള്ള ആളാണ്.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ബന്ധമുള്ള ആളാണ്, നഗരവുമായി ബന്ധമുള്ള ഒരാളാണ്, ഈ മണ്ഡലവുമായി ബന്ധമുള്ള ഒരാളാണ്.
അതെ, നിരന്തര ബന്ധമുള്ള ആളാണ്. അതെ അതെ, അത് ശരിയാണ്, അത് കറക്റ്റാണ്.
ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള നിലയിലൊക്കെ
അതെ, പൊതുജനങ്ങളുമായിട്ടൊക്കെ അടുത്ത് ബന്ധമുള്ള ആളാണ്.
മാഷക്ക് പറ്റിയത് BJPയിലേക്ക് പോയി എന്നുള്ളത് മാത്രമാണ് പറ്റിയത്.
അതെ അല്ല, മാഷ് അവിടെ ഈ ആദ്യമായിട്ട് മത്സരിക്കുന്നത് ആലപ്പുഴയിലായിരുന്നല്ലോ. അപ്പൊ ആലപ്പുഴയിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം നല്ല പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്, നല്ല കാഴ്ചവെച്ചിട്ടുണ്ട്.
അതെ, നല്ല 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 പെർഫോമൻസ് കാഴ്ചവെച്ചു.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഇവിടെ പരിഗണിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പിന്നെ കോളേജിൽ പഠിപ്പിച്ച ബന്ധം മാത്രമല്ല, അദ്ദേഹത്തിന്റെ സമുദായ
അല്ല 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 അല്ല, അദ്ദേഹത്തിന്റെ സമുദായമൊക്കെ അവര് BJP പരിഗണിക്കുന്നുണ്ട്, അതല്ല, അത് സംശയമില്ല.
ഉണ്ട്. അത്തരത്തിലുള്ള പല സമവാക്യങ്ങളും
അതേ ഞാൻ പറഞ്ഞ രാഷ്ട്രീയക്കാര് ഇതെല്ലാം കൃത്യമായി നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് രാധാകൃഷ്ണൻ മാഷിനെ ഇവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് നമുക്ക് BJP ഏത് രീതിയിൽ പെർഫോം ചെയ്യും എന്നുള്ളത് നമുക്കറിയില്ല.
അതെ
അപ്പൊ അവർ ആദ്യഘട്ടത്തിലൊക്കെ മേജർ
അതെ. ഇപ്പൊ BJP മാഷ് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് പെർഫോം ചെയ്താൽ അത് സ്വാഭാവികമായിട്ടും ബാധിക്കുക, അധികം ബാധിക്കുക UDFിനെയാണ്, അത് സംശയമില്ല, സംശയമില്ല.
UDFിനാണ്, ആണ് തീർച്ചയായും UDFിനാണ് അത് ബാധിക്കുക. ഇപ്പൊ അതുപോലെ തന്നെ നമ്മൾ twenty20 ഏതെങ്കിലും രീതിയിൽ മുന്നേറിയാൽ അതിനെയും ബാധിക്കുക UDFിനെ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഒരു
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏത് മണ്ഡലവും ആർക്കു വേണ്ടിയും തിരിയാവുന്ന ഒരു കാലാവസ്ഥയുള്ള രാജ്യം നാടാണ് നമ്മുടേത്.
തീർച്ചയായും അല്ല, അങ്ങനെ മാറണല്ലോ, അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
അങ്ങനെ അതാ പറഞ്ഞ, അതാണ്.
അതെ
അപ്പൊ ഈ 90% UDF constituency ആയിരുന്ന സ്ഥലത്താണ് 1.25 ലക്ഷം വോട്ട്, 1,17,000 വോട്ടിന് പത്മജ തോക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷെ പത്മജയ്ക്ക് അന്നുണ്ടായ വിരുദ്ധ വോട്ടുകൾ ഹൈബിക്കില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു ഹൈബിയുടെ ഒരു പ്ലസ് പോയിന്റ്.
ഇപ്പം ഈ IB അങ്ങനെ ഒരു വലിയ ഒരു ഭയങ്കര എന്തെങ്കിലും MP ഒന്നും അല്ലെങ്കിൽ പോലും എ ക്ലാസ് മണ്ഡലം എന്നുള്ള രീതിയിൽ, ഇപ്പൊ എന്ത് പറഞ്ഞാലും ernakulam എന്ന് പറയുന്നത് എ ക്ലാസ് മണ്ഡലമാണ്.
MP ഒന്നും അല്ലെങ്കിലും
എ ക്ലാസ് മണ്ഡലം എന്നുള്ള രീതിയിലുള്ള ഒരു എ ക്ലാസ് മണ്ഡലത്തിന് പറ്റുന്നൊരു സ്ഥാനാർത്ഥിയാക്കി തന്നെ വളരെ ഒരു യുവാവാണ്. മാത്രമല്ല അദ്ദേഹത്തിന് വലിയ congress ഇന്റെ ഒരു വലിയ പാരമ്പര്യമുണ്ട്. പിന്നെ മാത്രമല്ല അയാൾ NSUവിന്റെ ഒക്കെ നേതാവായിരുന്നു, ഡൽഹിയിലൊക്കെ നേരത്തെ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പൊതുപ്രവർത്തന രംഗത്തും അദ്ദേഹം വലിയ കുഴപ്പങ്ങളൊന്നും പറയാൻ പറ്റാത്ത രീതിയിലൊക്കെ.
അച്ഛന്റെ മകനായതുകൊണ്ട് മാത്രം വന്ന ആളല്ല, പ്രവർത്തിച്ചു വന്ന ആളാണ്.
അല്ലല്ല, അതെ അതെ അതെ, KSU ഇപ്പം അറിയാം, തേവര കോളേജിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ വന്ന ആളാണ്, അതിന്റെ ഹൈ എൻഡ് വരെ എത്തിയ ആളാണ്.
KSU മുതൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. അതെ, അന്ന് അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ കണക്കുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്
കണക്കുകൾ ഇപ്പോഴും എന്തായാലും UDFന് അനുകൂലമാണ്, congress ഇന് അനുകൂലമാണ്.
UDFന് അനുകൂലമാണ്. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും ഒരു അതെ
ഞാനതാ പറഞ്ഞത്, ഇത്തരം ചില ഇക്വേഷൻസ് ഉണ്ട് അവിടെ. മാഷ് പിടിക്കുന്ന വോട്ട് അത് ഷൈൻ ടീച്ചറിനാണ് ഗുണമാകുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തും ആ രീതിയിലൊരു അട്ടിമറി സംഭവിക്കാം, അത്രയേറെ വോട്ട് പിടിച്ചാൽ മാഷ്.
അതെ അങ്ങനെ സംഭവിക്കില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നമ്മൾ എറണാകുളത്ത് തന്നെ ജീവിക്കുന്നു. എറണാകുളത്തിലെ ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനവുമായി പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് പോലും വലിയ പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തുന്ന ഒരു സ്ഥലമല്ല ernakulam.
അതെ,
എങ്കിൽ പോലും അവരൊരു വനിതയാണ് എന്നൊക്കെയുള്ള ചില പരിഗണനകൾ കിട്ടുമെന്നൊക്കെ അവർ കരുതുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ
മിക്കവാറും നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിലും വനിതകളാണ് കൂടുതൽ വോട്ടർമാർ.
അതെ, അപ്പം പലപ്പോഴും അതെ, ഇപ്പം നമുക്കറിയാം, ഇപ്പം congress ഒരു വനിതനെ മാത്രമാണ് ഈ തവണ ഇപ്പൊ LDF ആണ് 3 വനിതകൾ ഇവിടെ മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇപ്പം എറണാകുളത്ത് മത്സരിക്കുന്നു, വടകരയിൽ മത്സരിക്കുന്നു, വയനാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് congress ഇനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട ഒരു പ്രവർത്തനം അവർക്ക് കിട്ടുമെന്നും പറയാൻ പറ്റില്ല, ഇത് വോട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല, വനിതകളെ മത്സരിക്കുന്നു എന്നുള്ളതുകൊണ്ട്.
അത് അത്തരത്തിൽ പരിഗണന വന്നുകൂടായില്ല.
പക്ഷെ എങ്കിൽ പോലും ശക്തമായ മത്സരമാണ് നടക്കുന്നത്, നല്ല തീപ്പാറിയ മത്സരം തന്നെയാണ് നടക്കുന്നത്. പക്ഷേ എങ്കിൽ എന്നാലും hibi eden നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ
തീപാറുന്ന മത്സരം അല്ലാന്നും പറയാം.
അല്ല, മത്സരമുണ്ട്, മത്സരം ഉണ്ടെങ്കിൽ പോലും നല്ല നല്ല പെർഫോമൻസ് തന്നെ, ഈസി വാക്ക് പറഞ്ഞൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല.
പക്ഷെ എങ്കിലും നല്ല രീതിയിൽ മത്സരിച്ച് ജയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ് UDFന് ഇപ്പോൾ ഉള്ളത്.